ഇത് മൊത്തം ഒന്ന് പാർസൽ ചെയ്തേക്കാവോ? അത് മൊത്തം പാർസൽ ചെയ്തേക്ക്.
മൊത്തം ഒരു പീസ്
ഒരു പീസാ? ആ ചൂടാണല്ലോ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ആലുവ ദേശം കുന്നുംപുറം എന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഈ കാണുന്ന ടീ ഷോപ്പിൽ നിന്ന്, ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സുള്ള ഒരു ടീ ഷോപ്പാണ്. ഇവിടുന്ന് ചായ കുടിക്കാൻ വന്നതാണ്. സാധാരണ ഫാമിലിയായിട്ട് വരാറ്, പക്ഷേ ഇതിപ്പോൾ ഷെർവിന് പനി മാറിയിട്ടില്ല. പനി മാറി, പക്ഷെ എന്നാലും ഇപ്പം രാത്രി കുറച്ച് തണവുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പനി ഒന്ന് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഷെർവിനും മമ്മിയും വന്നില്ല. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ടീ വേൾഡ് ടീ വേൾഡ് എന്ന ടീ ഷോപ്പിൽ വന്നതാണ് കേട്ടോ. ഇന്നാളിവിടെ വന്നപ്പോൾ നല്ല ബ്രെഡ് ഓംലേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ഇല്ല. ഇന്ന് momos ഉള്ളൂ. momos ഇച്ചിരി റേറ്റ് കൂടുതലാണ്, അതായത് വാങ്ങിക്കാം. ഇപ്പം നമ്മുടെ സിറ്റി സിറ്റിയിലെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് ട്വൻറ്റി ഫോർ അവേഴ്സ് ടീ ഷോപ്പുകളുണ്ട്. ജസ്റ്റ് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടീ ഷോപ്പുകൾ. അവിടുത്തെ ആ സീറ്റിങ്ങും കാര്യമൊക്കെ കണ്ടില്ലേ, അടിപൊളി സീറ്റൊക്കെയാണ്. പിന്നെ വലിയ ആളും ബഹളമൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതിപ്പോൾ ആലുവയ്ക്ക് അടുത്താണ് എന്നാൽ ആലുവയല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളൊന്നും ഉണ്ടാവില്ല, ഒരുപാട് വണ്ടികളുണ്ടാവില്ല. എന്നാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്കിവിടെ സമാധാനമായിട്ട് ഇരിക്കാം. ഒന്ന് ഫാമിലിയായിട്ട് വന്നാൽ തന്നെ കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ബെസ്റ്റ് സ്ഥലമാട്ടത്. ഇതിൻ്റെ പേര് ടീ വേൾഡ്. എന്തായാലും momos പറഞ്ഞിട്ടുണ്ട്, ആ മോമോസൊക്കെ ഒന്ന് കഴിക്കാം. ഇത് കണ്ടോ, ഇവിടെ പഴംപൊരി, സമൂസ ചിക്കൻ, സമൂസ വെജ്, പരിപ്പുവട, ഉഴുന്നുവട, അതൊക്കെ പോട്ടെ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച്, അതായത് ബ്രെഡ് ഓംലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ കാണാനില്ല. പിന്നെ നമ്മുടെ ഈ ഫാമിലി ചാനലില് ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാത്രമുള്ള വീഡിയോസ് ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ട്രാവൽ ചെയ്യണ ഞാനാണ് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യണേ. പിന്നെ സിനോബിയും കുട്ടിയും ട്രാവൽ ചെയ്യുന്നുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യണ ഞാനായിരിക്കും. അപ്പൊ നമ്മുടെ momos എത്തിയിട്ടാ. ഇതിന് എൺപത് രൂപയാണ്, അഞ്ച് piece. Two three four five. ഓ, നല്ല ചൂടൻ സാധനം കേട്ടോ, നല്ല ചൂടൻ ഐറ്റം. ഇതിപ്പോ ഞാനിപ്പം ഈ ഇതിൽ മൂന്നെണ്ണം കഴിക്കുന്നില്ല, കാരണം അവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഞാൻ ഈ രണ്ടെണ്ണം മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇതിപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ്. അല്ലെങ്കിൽ ഇത് മൊത്തം ഒന്ന് പാർസൽ ചെയ്താലോ? ഇത് മൊത്തം ഒന്ന് പാർസൽ ചെയ്തേക്കാവോ? അത് മൊത്തം പാർസൽ ചെയ്തേക്ക്.
മൊത്തം ഒരു പീസ്.
ഒരു പീസാ? ആ ചൂടാണല്ലോ. Thank you. അപ്പൊ ഞാൻ ആ ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഒരു പീസ് എടുക്കുന്നുണ്ട്. ഓക്കെ.
ബാക്കി അവരുടെ ഒപ്പം കഴിക്കാം, അതല്ലേ ഒരു രസമുള്ളൂ. അപ്പം ഞാൻ മാത്രം കഴിക്കുമ്പോൾ ഒരു സുഖമില്ല. അപ്പം ഞാൻ ബ്രെഡ് ഓംലേറ്റ് ആയിരുന്നെങ്കിൽ അവർ ഇപ്പോൾ അത് മൊത്തം ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറൊക്കെ ഉള്ള സാധനമാണ്. ഇത് പിന്നെ വല്ലപ്പോഴും കഴിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രം കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഈ ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം പാർസൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല ചൂടാട്ടാ, എൻ്റെ അമ്മ രക്ഷയില്ല. അപ്പം നമ്മുടെ പാർസൽ റെഡിയായിട്ട്. അപ്പം ഇനി ബാക്കി ഇനി വീട്ടിൽ പോയിട്ട് ചേർക്കാം. അപ്പം ഞാൻ അവിടുന്ന് നമ്മുടെ അത് കഴിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്. അപ്പം അത് ഓപ്പൺ ആക്കാം.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അതായത് ചില സമയത്തെ രാത്രി ഭയങ്കര വിശപ്പായിരിക്കും.
ഞാൻ അവിടുന്ന് കഴിക്കാന്ന് വെച്ചപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം അല്ലായിരുന്നു അവിടെ.
എന്നിട്ടിത്
നോക്കൂ, ഓപ്പൺ ആക്കൂ.
വാ,
വാവല്ല. ആ
എന്റെ ദൈവമേ, ഇതെന്ത് സാധനാ? ഇത് ഇത് momos ഫ്രൈഡ്, ഇത് ചട്നി അല്ലേ?
momos ഫ്രൈഡ്, പിന്നെ മറ്റേ ആ ശരി ഓക്കെ.
വാവ്, എങ്ങനെയുണ്ട് വാവേ?
കഴിച്ചാ വാവേ?
സൂപ്പർ.
ഞാൻ അവിടുന്ന് ഒരെണ്ണം കഴിച്ചു. അയാൾ എന്നെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അയാൾ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞിട്ട് ആ
ആ
അവിടെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടായില്ല. ഉരുളക്കിഴങ്ങ് വെറുതെ കഴിക്കണോ?
കഴിക്കാൻ പാടില്ല, എന്നാലും കഴിച്ചു നോക്കാം. അടിപൊളിയാ. ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
പിന്നെ അതിനെ ഫ്രഞ്ച് ഫ്രൈസ്
ഇവിടുന്ന് വാങ്ങിച്ചാ?
ടീ വേൾഡ് എന്താ അങ്ങനെ സംഭവം
ഇത് momos. Momos ഇതിങ്ങനെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
momos അല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈമാ ഇത് ഇങ്ങനെ കഴിച്ചു നോക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്.
ഇതിനു മുമ്പ് നമ്മൾ കഴിച്ച മറ്റേ ചൈന ഗ്രീൻ്റെ കഴിച്ചില്ലേ?
അത് വേറെ, അത് ഫ്രൈ, ഇങ്ങനത്തെ ഫ്രൈ ഇത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്.
ഉം അതെ അതെ.
അത് ചെറുതായിട്ടാ ഫ്രൈ ചെയ്തിട്ടുള്ളൂ.
ഇത് നല്ല പക്കയായിട്ടുണ്ടല്ലേ?
ഉം, എന്താ രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കനാണ് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ ആ ചിക്കൻ അതെ. ഇത് കഴിച്ചു പോന്നെ.
ഇതാ.
ആ കൊച്ചിന് momos ഇഷ്ടല്ലേ? എന്തൊന്ന് മനുഷ്യനാണോ നീ?
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അവന് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ കേട്ടോ.
വാവ്, എന്തേ അടിപൊളിയായിട്ട് സൂപ്പർ അല്ലേ?
അപ്പൊ എങ്ങനെയുണ്ട്?
പാ സൂപ്പർ എന്ന് പറഞ്ഞേ.
സൂപ്പർ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതെ, ഗുഡ് നൈറ്റ്.
ടാറ്റാ.